അന്വേഷണത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് LTTയുടെ ആ പ്രഭാവ കാലത്ത് തന്നെ അവർ ഇന്ത്യയിൽ വന്ന് പല വാഹനങ്ങൾ മോഷ്ടിച്ച് കൊണ്ടുപോയി അതിലെ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് കടത്തിക്കൊണ്ടിരുന്നു. ഇന്ത്യക്ക് ആ വിവരങ്ങൾ ലഭിച്ചിരുന്നെങ്കിലും ടാക്സിക്കാരെ അല്ലെങ്കിൽ ചില വാഹനങ്ങൾ വാടകയ്ക്കെടുത്തിട്ട് അവരെ കൊന്ന്, ടാക്സിയിലെ ഡ്രൈവർമാരെ കൊന്നിട്ട് വാഹനം തട്ടിക്കൊണ്ട് പോയിട്ട് ആ വാഹനത്തിലാണ് എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് തമിഴ്നാട് വഴി ശ്രീലങ്കയിലേക്ക് കൊണ്ടുപോകുന്നത്. LTTE 1983 മുതൽ 2009 വരെ ഏകദേശം 26 വർഷം ജാഫ്നയിൽ ഒരു സ്വതന്ത്ര തമിഴ് ഈലം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പുലിപ്രഭാകരനും സംഘവും ശ്രീലങ്കൻ സേനയുമായിട്ട് യുദ്ധം തുടങ്ങിയിരുന്നു. അവർ 26 വർഷം ആ രാജ്യവുമായിട്ട് യുദ്ധം ചെയ്തു. UNൻ്റെ കണക്കനുസരിച്ച് ഏകദേശം 1.5 ലക്ഷം ആൾക്കാരെ അവർ കൊന്നു. ശ്രീലങ്കൻ സേനയിലെ ആൾക്കാരെ മാത്രമല്ല, ഇപ്പുറത്തും തമിഴ് ഈലത്തിലുള്ളവർക്കും ധാരാളം പേരെ കൊലപ്പെടുത്തേണ്ടി വന്നു ശ്രീലങ്കയിലെ സേനയ്ക്ക്. ആ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്നായിരുന്നു അവർ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അതിന് ചെറുപ്പക്കാരായ 10, 22, 23 വയസ്സുള്ള അവരുടെ ഫൈറ്റേഴ്സിനെ ഇന്ത്യയിലേക്ക് അയക്കുമായിരുന്നു. അങ്ങനെ അയച്ച സമയത്ത് ബാംഗ്ലൂർ ഭാഗത്തെ 2-3 വാഹനങ്ങൾ ഡ്രൈവറെ കൊന്നിട്ട് കൊണ്ടുപോയ ചരിത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. ഞാൻ ആ കാലഘട്ടത്തിൽ കേരളത്തിലെ ക്രൈംബ്രാഞ്ചിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലായിരുന്നു. അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറായിട്ടായിരുന്നു. അതിൻ്റെ ഹെഡ് അന്ന് MP Balakrishnan SP IPS അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു ഞാൻ. സർക്കിൾ ഇൻസ്പെക്ടറായപ്പം മുതൽ ആ SITയിൽ വർക്ക് ചെയ്തു. ധാരാളം കേസുകൾ തെളിയാത്തതെല്ലാം SITയിൽ വന്നു, പലതും പിടിക്കപ്പെട്ടു. രാമചന്ദ്രൻ നായർ എന്ന് പറഞ്ഞ ഒരു DYSP ആ കൂടെ ഉണ്ടായിരുന്നു. ഞാനും SP-യുമായിരുന്നു. അതുപോലെ 2 SIT squad അന്നുണ്ടായിരുന്നു. മറ്റൊരു SP-യുടെ കീഴിൽ ഇതുപോലെ സ്ക്വാഡ് ഉണ്ടായിരുന്നു. എങ്കിലും പ്രമാദമായ കേസുകളും തെളിയാത്ത കേസുകളൊക്കെ അന്വേഷിക്കുന്ന ചുമതല MP ബാലകൃഷ്ണനായിരുന്നു. ആ കാലഘട്ടത്തിൽ ഞങ്ങൾ ടാക്സിക്കാരെ കൊന്ന് വാഹനം കൊണ്ടുപോകുന്ന ധാരാളം കേസുകൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തൊരു കാലഘട്ടമാണ്. ആ ടാക്സിക്കാരെ വാടകയ്ക്ക് കാറ് പിടിച്ചിട്ട് പോകുന്ന വഴിക്ക് അയാളെ കഴുത്തിലെ കയറിട്ട് കുരുക്കി കൊന്നിട്ട് ഏതെങ്കിലും വിജനമായ സ്ഥലത്തെ കലുങ്കിനടിയിലൊക്കെ വെക്കുന്ന ധാരാളം സംഭവങ്ങൾ വിരാജ്പേട്ടയിലും ഇവിടെ വാഴൂരുമൊക്കെ അങ്ങനത്തെ കലുങ്കിനടിയിൽ വെച്ച് ഡെഡ് ബോഡികളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദുരൂഹമായ കേസുകളായിരുന്നു അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ആ കാലഘട്ടത്തിൽ ഞാൻ SP-യും മൈസൂർ പോയി. മൈസൂർ ഒരു ടാക്സിക്കാരനെ കൊന്ന ഒരു കോളേജ് വിദ്യാർത്ഥിയെ അവർ അറസ്റ്റ് ചെയ്തിരുന്നു. അവരെ ചോദ്യം ചെയ്യാനായിട്ടാണ് ഞങ്ങൾ മൈസൂർ പോയത്. ആ കാലഘട്ടത്തിൽ ധാരാളം കേസുകൾ മൈസൂരിൽ, കർണാടകയിൽ ഇതുപോലെ ടാക്സിക്കാരെ കൊല്ലുന്ന റിപ്പോർട്ട് ചെയ്തിരുന്ന കാലഘട്ടമായിരുന്നു. അവിടെ പോയി കഴിഞ്ഞപ്പോൾ 2-3 കോളേജ് വിദ്യാർത്ഥികൾ അവരുടെ പ്രൊഫസറെ തന്നെ, ഒരു ലേഡി പ്രൊഫസറെ കല്യാണം കഴിക്കാത്ത അവരെ കൊന്നിട്ട് അവരുടെ ആഭരണങ്ങളൊക്കെ തട്ടിയെടുത്തു. അവരുമായിട്ട് ലോഹ്യത്തിൽ, കാരണം അവരുടെ സ്റ്റുഡൻ്റാണല്ലോ, അങ്ങനെ അവരെ ചതി കൊന്നു. അവരെ കൊന്നിട്ട് അവരുടെ ആഭരണങ്ങൾ തട്ടിയെടുത്തൊരു കേസുണ്ടായിരുന്നു. ആ കേസിന് വേണ്ടിയിട്ട് അവർ ഒരു ടാക്സി വാടകയ്ക്ക് പിടിച്ച് ടാക്സിക്കാരനെ കൊന്നിട്ട് വാഹനം എടുത്തു. അപ്പോൾ അവരെ ചോദ്യം ചെയ്യാനായിട്ട് പോയിട്ട് ഞങ്ങൾ മടങ്ങി വരികയാണ്. അങ്ങനെ മടങ്ങി വരുമ്പം കുറ്റിപ്പുറത്തുനിന്ന് കുന്നംകുളത്തേക്ക് ഞങ്ങൾ വരുമ്പം കുന്നംകുളം അടുക്കാറായപ്പോൾ റോഡിൻ്റെ ഇടതുവശത്ത് 3-4 ആൾക്കാർ നിൽക്കുന്നു. അവിടുത്തെ വയലിൽ ഒരു കാറ് കിടപ്പുണ്ട്. കാറിലെ അവിടുത്തെ അതിൻ്റെ ഡ്രൈവറും 1-2 പേരൊക്കെ അവിടെ നിൽപ്പുണ്ട്. ചിലർ 1-2 പേര് റോഡിൽ നിൽക്കുന്നു. വെളുപ്പിനെ ഒരു 4:30-5 മണി. പെട്ടെന്ന് SP പറഞ്ഞുകൊണ്ട് ഞാനും SP അവിടെ ഇറങ്ങി, ഡ്രൈവറും ഉണ്ട്. ഞങ്ങൾ കാര്യം അന്വേഷിച്ചു. അന്നേരം അവർ പറഞ്ഞത്, 2 പേര് കുന്നംകുളത്തുനിന്ന് ടാക്സി കാറ് വാടകയ്ക്ക് പിടിച്ചു. അവരവിടെ ഒരു ലോഡ്ജിലാണ് താമസിച്ചത്. അവർക്ക് കുറ്റിപ്പുറം വരെ പോകണം എന്ന് പറഞ്ഞാണ് പിടിച്ചത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു 4-5 കിലോമീറ്റർ കഴിഞ്ഞപ്പം പിന്നിലിരുന്ന അവർ കാറുകാരൻ്റെ കഴുത്തിൽ കുരുക്കിട്ടു. കാറുകാരനെ ഡ്രൈവർ കൈകൊണ്ട് ആ കഴുത്തിൻ്റെ ഇടയ്ക്ക് ആ കുരുക്കിൻ്റെ ഇടയിലോട്ട് കൈ കയറ്റിക്കൊണ്ട് മുറുകിയില്ല. കാർ അയാൾ വലത്തോട്ട് ഒഴിച്ചപ്പം കാറ് അവിടുത്തെ ആ റോഡിൻ്റെ താഴെയുള്ള വയലിലേക്ക് മറിഞ്ഞു വീണു. ഇയാൾ കാറിൽ നിന്ന് വെളിയിലിറങ്ങാൻ ശ്രമിക്കുന്നു. അപ്പം മറ്റൊരു ടാക്സിക്കാർ ആ വഴി വന്നപ്പോൾ അവരവിടെ ഇറങ്ങി ഇവരെ സഹായിക്കാൻ, കാർ ആക്സിഡൻ്റാണെന്ന് അവർ വിചാരിച്ചത്.
അവരവിടെ വണ്ടി നിർത്തി ആ വയലിലോട്ട് ഇറങ്ങുമ്പം ദൂരെ മാറിക്കിടന്ന കാറിൽ നിന്ന് 2-3 പേര് പുറത്തേക്ക് വരുന്നു. ആർക്കൊന്നും പറ്റിയില്ല, ഡ്രൈവറും പുറത്തിറങ്ങി. ഈ സമയത്ത് കാറിൻ്റെ പിന്നിലിരുന്നവർ നേരെ ആ വയൽ ക്രോസ് ചെയ്ത് അവർ പെട്ടെന്ന് റോഡിൽ കയറി. ഈ ടാക്സിക്കാരൻ്റെ അടുത്ത വന്ന ടാക്സി, പിന്നാലെ വന്ന ടാക്സി, അവരും കീ അതേ കാറിനകത്ത് വെച്ചിരുന്നു. അംബാസഡർ വണ്ടിയാണ്. അവരും സഹായിക്കാണ്ട് ഇറങ്ങിയിരുന്നു. ആ കാർ എടുത്തുകൊണ്ട് ഈ 2 പേര് കുറ്റിപ്പുറത്തിന് ഓടിച്ചു പോയി. അങ്ങനൊരു സംഭവം ഉണ്ടായപ്പോഴ കഴിഞ്ഞ ശേഷമാണ് ആൾക്കാർ കൂടി ഞാനും SP അവിടെ എത്തുന്നത്. ഇതങ്ങ് വലിയ വാർത്തയായി. കാരണം കഴുത്തി കുരുക്കിട്ട ശേഷം അവർ ഒരു വെടി വെച്ചിരിക്കുന്നു. ഈ വന്നവരുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. അടുത്ത കാറ് ഇവരെ സഹായിക്കാൻ വേണ്ടി റോഡ് സൈഡിൽ നിർത്തിയ ആളിറങ്ങിയപ്പം ആ വയലിൽ നിന്ന് ഇവർ രണ്ടും പെട്ടെന്ന് കയറി ഈ കാറിൻ്റെ കീ കാറിൽ തന്നെ ഇരുന്നുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയി. ആ ഡ്രൈവർ ഓടി വന്ന് അവരെ തടയാനായിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ശ്രമിച്ചു. അന്നേരം തോക്കൊണ്ട് ഇവർ ആകാശത്തേക്ക് വെടിവെച്ചു. അയാളെ വെച്ചതായിരിക്കണം, ഏതായാലും വെടി കൊണ്ടില്ല. ഇത് വലിയ വാർത്തയായി. ഇതേപ്പറ്റി അന്വേഷിക്കാനായിട്ട് അന്നേരം തന്നെ ഗവൺമെൻറ് ഓർഡർ വന്നു. ഞങ്ങൾ അന്ന് മൈസൂർ പോയി വരികയാണ് എന്ന് DGPക്ക് അറിയാം. നേരെ കുന്നംകുളത്ത് ഈ കേസ് ടേക്ക് ഓവർ ചെയ്യാൻ പറഞ്ഞു. ഞാൻ തന്നെ ആ കേസ് ടേക്ക് ഓവർ ചെയ്തു. അങ്ങനെ ടാക്സിക്കാരെയൊക്കെ ചോദ്യം ചെയ്തപ്പോൾ അവർ താമസിച്ച ലോഡ്ജിൽ എത്തി. അവിടെ കൊടുത്തിരിക്കുന്ന ഒരു അഡ്രസ്സ് ഒരു തമിഴ് ക്രിസ്ത്യൻ്റെ അഡ്രസ്സാണ്. അത് പൂനമല്ലി റോഡ്, ചെന്നൈ. അവിടുത്തെ ഒരു വീടിൻ്റെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും എന്തിനാണ് ഈ വെടിവെച്ച് കാറെടുക്കാൻ ശ്രമിച്ചത് എന്നൊന്നും നമുക്ക് വ്യക്തതയില്ല. എങ്കിലും ആ അഡ്രസ്സ് ഒന്ന് വെരിഫൈ ചെയ്യണമെന്ന് ഞങ്ങൾ കരുതി. എന്തായാലും ആ കേസ് ടേക്ക് ഓവർ ചെയ്തു. ആളെ കണ്ടാൽ തിരിച്ചറിയാം. ഒന്നൊരു പയ്യനാണ്, ഒരു 6 അടിയോളം പൊക്കം കാണും, മെലിഞ്ഞ ആളാണ്, 10, 22, 23 വയസ്സേ ഉള്ളൂ. മറ്റൊരാൾ ഒരു 10, 30, 40 വയസ്സുള്ള ആൾ. ഇതാണ് അതിൽ പറഞ്ഞിരിക്കുന്ന ആരാണെന്നറിയില്ല. ഏതായാലും കാറ്, ഈ വയലിൽ വീണ കാറ് പരിശോധിച്ചപ്പം അതിൻ്റെ അകത്തുനിന്ന് ഒരു ചെറിയ പേഴ്സ് ഇവരുടെ നഷ്ടപ്പെട്ടിരുന്നു. അത് പരിശോധിച്ചപ്പം അതിനകത്ത് LTTയുടെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ കാർഡ് ഇരിക്കുന്നു. അതിൻ്റെ ജാഫ്ന മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻറ്റിൻ്റെ കാർഡാണത്. അയാൾ അവിടുത്തെ സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റാണ് MBBSന്. അയാളാണ് ഇവിടെ വന്ന് ഈ കാറ് തട്ടിയെടുക്കാൻ ശ്രമിച്ചതെന്ന് മനസ്സിലായി. പക്ഷേ ഇന്ത്യയിൽ കൊടുത്തിരിക്കുന്ന അഡ്രസ്സ് ചെന്നൈയിലെ പൂനമല്ലി റോഡിൻ്റെ അടുത്ത് ഒരു ചെറിയ ഒരു തിയേറ്ററുണ്ട്. ആ സിനിമാ തിയേറ്ററിനോട് ചേർന്ന് കുറേ വീടുകളുണ്ട്. ആ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഏതായാലും ഈ കേസിൻ്റെ അന്വേഷണവുമായിട്ട് ഞാൻ ഇവിടെ നിന്ന് ചെന്നൈക്ക് പോയി. എൻ്റെ കൂടെ അന്ന് സ്ഥിരമായിട്ടുണ്ടായിരുന്ന ഒരു 3 പേരുണ്ട്. ഗോപാലൻ, അതുപോലെ തന്നെ സുകുമാരൻ, അങ്ങനെ 3-4 പേര് എൻ്റെ സ്ഥിരം എൻ്റെ കൂടെയുള്ള പോലീസുകാർ. നല്ല ബോൾഡായിട്ടുള്ള നല്ല ധൈര്യമുള്ള 3-4 പേരായിരുന്നു. അവരുമായിട്ട് ഞാൻ അന്ന് ജീപ്പായിരുന്നു, ജീപ്പിൽ അവിടെ പോയി. പൂനമല്ലി റോഡെല്ലാം കണ്ടു. വളരെ വിസ്താരമുള്ള റോഡ്, ചെന്നൈയിലുള്ള 4 ട്രാക്ക് വാഹനങ്ങൾ, 2 ട്രാക്ക് ഒരു വശത്തേക്കും ഒരേ സൈഡിലേക്ക് 4 ട്രാക്കിൽ വാഹനം പോകും. അത്ര തിരക്കുള്ള സ്ഥലം. ഏതായാലും അവിടെ പോയി ആ പൂനമല്ലി റോഡിൽ തിയേറ്ററിനടുത്ത് അതിൻ്റെ ചേർന്നുള്ള വീടുകളൊക്കെ നോക്കി. ഈ വീട്ടിലെ അഡ്രസ്സ് കണ്ടെത്തി. ആ വീട്ടുകാരെ എടുത്ത് ചോദിച്ചു, ഈ ID card എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ഇയാളുടെ ഫോട്ടോ ഉണ്ട്, ജാഫ്ന മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന മക്കളും എല്ലാം ആണോ നിങ്ങളുടെ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ട് അവർക്കിതേപ്പറ്റി ഒരു ഐഡിയ ഇല്ല. പല പ്രാവശ്യം അയാളെയും ഭാര്യയൊക്കെ ഞാൻ ചോദ്യം ചെയ്തു, പക്ഷേ ഒരു ഐഡിയ ഇല്ല. അതേ സമയത്ത് അത് വെറുതെ വെച്ചതായിരിക്കും. അതിനടുത്ത് ഒരു STD ബൂത്തുണ്ട്, വലിയൊരു STD booth. അപ്പോൾ ഞാൻ ആ ബൂത്ത് അന്ന് മൊബൈൽ ഫോണിൻ്റെ സൗകര്യങ്ങൾ ഒന്നും ആയിട്ടില്ല. ഞാൻ STD ബൂത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് എൻ്റെ SP വിളിച്ചു. അന്ന് ക്രൈം ബ്രാഞ്ച് DGP ഒക്കെ വിളിച്ചു. നമ്മൾ കണ്ട ആ അഡ്രസ്സിൽ അവർക്ക് ഇയാളെപ്പറ്റി അറിയില്ല, കണ്ടിട്ടില്ല. ജാഫ്ന മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻ്റാണ്. ഏതായാലും 2-3 ദിവസം ആ പരിസരത്തൊക്കെ ഞാൻ കറങ്ങി. ആ ബൂത്തിൽ നിന്നാണ് കൂടെ കൂടെ ഞാൻ പോയി തിരുവനന്തപുരത്തിൽ വിളിക്കുന്നത്. അപ്പോൾ അവിടെ ഇവരെ ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് ആക്കി. എൻ്റെ ഒരു ബന്ധു ജോർജ് എന്നൊരാൾ അവിടെ ഉണ്ടായിരുന്നു. അയാളുടെ വീട്ടിലേക്ക് ഞാൻ താമസം മാറി. ആ കാലഘട്ടത്തിൽ തമിഴ്നാട് LTTയെ സപ്പോർട്ട് ചെയ്യുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തമിഴ്നാട് പോലീസിനെയും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം LTTE പിടിക്കാൻ വന്ന ഒരാളെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവരെ വെടിവെച്ച് കൊല്ലും. എൻ്റെ കയ്യിൽ അന്ന് ഞാൻ ക്രൈംബ്രാഞ്ച് സ്ക്വാഡിൽ വന്നപ്പം മുതൽ ഒരു റിവോൾവറുണ്ട്. അത് വളരെ ഹാൻഡിയാണ്, പോക്കറ്റിലിട്ട് ആരും അറിയില്ല. അത് സാധാരണ അത്ര ചെറിയ റിവോൾവർ കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്, ഇന്നും അങ്ങനെ തന്നെ. എങ്കിലും അത് വെബ്ലി ആൻഡ് സ്കോട്ടാണ് ആ റിവോൾവർ. കേരളത്തിൽ 6 എണ്ണം ഉണ്ടായിരുന്നു. ജയറാം പടിക്കലിൻ്റെ കയ്യിൽ ഒരെണ്ണമുണ്ട്, മധുസൂദനൻ DGPയുടെ ഒരെണ്ണമുണ്ട്. അന്നത്തെ DGPമാരുടെ കയ്യിലൊക്കെ ഈ വെബ്ലി ആൻഡ് സ്കോട്ട് റിവോൾവറാണ് പോക്കറ്റിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ക്രൈംബ്രാഞ്ച് SITയിലായി. കാരണം ബോംബെ അണ്ടർവേൾഡിൻ്റെ കേസുകളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. നമ്മൾ SP ഞാനും എപ്പോഴും റിവോൾവർ കൊണ്ട് നടക്കും. എൻ്റെ പോക്കറ്റിൽ പല സ്ഥലത്തും ഒറ്റയ്ക്ക് ബോംബെ റിവോൾവറാണ് രക്ഷയ്ക്കുള്ളത്. അതുകൊണ്ട് നല്ല കോൺഫിഡൻസ് ഉണ്ട്, വളരെ ഹാൻഡിയാണ്. 6 പേരെങ്കിലും വെടിവെച്ച് വീഴ്ത്താം.
എന്തായാലും എൻ്റെ പോക്കറ്റിൽ ആ റിവോൾവറുണ്ട്. ഞങ്ങൾ 2-3 ദിവസം ആയിട്ട് ഈ STD ബൂത്തിൻ്റെ പരിസരത്തും ആ വീടിൻ്റെ പരിസരത്തും അവിടെ എങ്ങാനും വന്നു ചേരുന്നുണ്ടോ വന്നു പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കി രഹസ്യമായിട്ടൊക്കെ നിന്നു. അപ്പോൾ ഞാൻ STD ബൂത്തിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് മറ്റും വിളിക്കുമ്പം അവിടെ ഒരു 6 അടി പൊക്കമുള്ള ഒരാൾ അവിടെ നിൽക്കുന്നത് കണ്ട്. അയാൾ STD ബൂത്തിൻ്റെ അകത്തു നിന്ന് അയാൾ ബാംഗ്ലൂരിലേക്ക് വിളിക്കുന്നുണ്ട്, അയാൾ കോയമ്പത്തൂരിന് വിളിക്കുന്നുണ്ട്. പക്ഷേ അയാളെ കണ്ടപ്പം ഈ ID card അതിലെ ജാഫ്ന മെഡിക്കൽ കോളേജ് സ്റ്റുഡൻറ്റിനെ പോലത്തെ ഒരു റിസംബ്ലൻസ് എനിക്ക് തോന്നി. അപ്പം ഞാൻ പോലീസുകാരെ കണ്ണ് കാണിച്ചു, ഇയാളെ തപ്പിയേ പറ്റൂ, ഒരു സംശയമാണ്, എങ്കിലായാലും പിടിക്കണം. ഞാൻ ആ ബൂത്തിൽ നിന്ന് ഇയാളെ നോക്കി, ഇയാളെ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ട്. എന്തോ എന്നെ കണ്ട് ചെറിയ സംശയം വല്ലതും തോന്നിയോ എന്നറിയില്ല. ഞാൻ ബൂത്തിൽ അയാൾ അടുത്ത് പോയി നിന്ന് വിളിക്കുന്ന പോലെയൊക്കെ, അല്ലെങ്കിൽ STD ബൂത്തിൽ വിളിക്കുന്ന പോലെ ഒന്ന് രണ്ട് പേരെയൊക്കെ വിളിച്ചു, എൻ്റെ കുടുംബത്തിലൊക്കെ വിളിച്ചു, മറ്റ് പോലീസ് കാര്യങ്ങളൊന്നും മിണ്ടിയില്ല. ഇയാളെ രണ്ടൊന്ന് അത് വാച്ച് ചെയ്തു. വാച്ച് കഴിഞ്ഞ് പെട്ടെന്ന് അയാൾ അവിടുന്ന് ഇറങ്ങി. അപ്പം ഈ ബൂത്തിൻ്റെ അപ്പുറത്ത് മാറി എൻ്റെ പ്രൊട്ടക്ഷനുണ്ട് 4 പോലീസുകാരവിടെ നിൽപ്പുണ്ട്. ഞാൻ ഇയാളെ പിന്നിൽ നിന്ന് അവരെ കണ്ണുകൊണ്ട് കാണിച്ച് പിടിക്കണമെന്ന്. അപ്പം ഞാൻ ഇയാളുടെ പുറകെ നടക്കുന്ന കണ്ടപ്പം ഇയാൾ അല്പം സ്പീഡ് കൂട്ടി. പൂനമല്ലി റോഡിൻ്റെ ഫുട്പാത്തിൽ കൂടെയാണ്, അവിടെ നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. അതിന് അവിടുന്ന് കുറച്ച് ഒരു 50-100 മീറ്റർ മാറിയാണ് പോലീസുകാർ നിൽക്കുന്നത്. ഇയാൾ നടന്ന് അവരുടെ അടുത്ത് ചെന്നപ്പം അവരുടെ നീക്കം കണ്ടപ്പോൾ ഇയാൾക്ക് മനസ്സിലായി എന്തോ ഡേഞ്ചറായ പ്രശ്നമാണ്. ഇയാൾ പെട്ടെന്ന് പൂനമല്ലി റോഡ് ക്രോസ് ചെയ്തു. 4 വരിയിലെ വാഹനങ്ങൾ പോവുകയാണ്. ഞാൻ പെട്ടെന്ന് റോഡ് ഇയാൾ ക്രോസ് ചെയ്തപ്പോൾ ഞാനും ക്രോസ് ചെയ്തു. 2 പോലീസുകാരും ക്രോസ് ചെയ്തു, കാരണം പിടിച്ചേ പറ്റുള്ളൂ. ഞാൻ ഇയാളുടെ പുറകെ നടക്കുമ്പോൾ വാഹനത്തിൻ്റെ ഇടയിൽ ഓരോ വാഹനത്തിൻ്റെ ഇടയിലും കവർ ചെയ്ത് കവർ ചെയ്ത് ഇയാൾ മുന്നോട്ട് ഓടുകയാണ്. ഞാനും അയാളുടെ പുറകിൽ ഓടിക്കൊണ്ടിരുന്നു. അയാൾ ഓടി രക്ഷപ്പെടുമെന്ന് തോന്നിയപ്പോൾ ഞാൻ അയാൾക്കൊരു എങ്ങനെയായാലും 6 അടി പൊക്കവും ഒരു 80-85 കിലോ ഉണ്ടാവും, നമ്മളും അത്രയൊക്കെ തന്നെയുണ്ട്. ഞാൻ പെട്ടെന്ന് ഇയാളുടെ കഴുത്തിലേക്ക് ചാടി വീണ് ഇയാൾ റോഡിലോട്ട് വീണു. വാഹനങ്ങളെല്ലാം നിന്നു. സിനിമാ ഷൂട്ടിംഗ് ആണെന്ന് എല്ലാവരും വിചാരിച്ചിരുന്നു. ഞാൻ ഇയാൾ പുറത്ത് നിന്നപ്പോൾ ഇയാളുടെ പോക്കറ്റിൽ കൈയിടുന്ന കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാൾ എന്തെങ്കിലും ആയുധം എടുക്കുന്നു. നോക്കിയപ്പം ഒരു തോക്കെടുക്കുന്നുണ്ട്. ഞാൻ തോക്കെ കയറി പിടിച്ചു. എൻ്റെ തോക്ക് ഇയാളുടെ തലയിലോട്ട് വെച്ചു. പോലീസുകാർ രണ്ടുപേരും ഓടി പെട്ടെന്ന് എൻ്റെ രക്ഷയ്ക്കെത്തി. അന്ന് ഞാൻ മരണപ്പെട്ടു പോകേണ്ടതായിരുന്നു. അയാൾ പോക്കറ്റിൽ കൈയിട്ടപ്പോൾ എനിക്ക് സംശയം തോന്നി. അത് ആ കൈ ചേർത്ത് ഞാൻ പിടിച്ചതുകൊണ്ട് ആ തോക്ക് അയാൾ എടുത്തപ്പം തന്നെ അത് ലോഡ് ചെയ്ത തോക്കായിരുന്നു. എടുത്തപ്പം തന്നെ അയാളെ കൈ പിടിച്ചുകൊണ്ട് പൊട്ടിയില്ല. പെട്ടെന്ന് പോലീസുകാരുടെ സഹായത്തോടു കൂടി ഇയാളെ പുറകിലെ അയാളെ കാലും കൈയും കെട്ടി. ഞങ്ങളവിടെ നിന്ന് ലിഫ്റ്റ് ചെയ്ത് എടുത്തു. അപ്പം ആൾക്കാരൊന്നും ഇൻ്റർഫിയർ ചെയ്തില്ല. ഇത് LTT ആണെന്ന് ആർക്കറിയില്ല, ഞങ്ങൾ പോലീസാണെന്ന് ആർക്കും അറിയില്ല. അവിടെ ഒതുക്കിയിട്ടിരുന്ന ജീപ്പിലേക്ക് പിന്നിലെ ഇയാളെ കിടത്തി.
വായിൽ അല്പം തുണി കുത്തിവെച്ചു. കാരണം ഇവൻ തന്നെ LTT എന്ന് മനസ്സിലായി. അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കമായിരുന്നു. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചുമില്ല. അയാൾ കൊടുത്ത ആ കള്ള അഡ്രസ്സിനടുത്ത് തന്നെ അയാൾ ബൂത്തിൽ നിന്നു എന്നുള്ളതുകൊണ്ടാണ് പിടിക്കാൻ പറ്റിയത്. വിളിച്ച ആൾ കൂട്ടുമെന്ന് വിചാരിച്ച് വായിക്കാത്തത് ഞങ്ങൾ ഒരു കർച്ചീഫ് തള്ളി കയറ്റി വെച്ചു. ജീപ്പിലിട്ട് എങ്ങോട്ടെന്നില്ലാതെ, നമുക്ക് വലിയ പരിചയമൊന്നുമില്ലായിരുന്നു അന്ന് ചെന്നൈയിലെ ഈ പൂനമല്ലി റോഡും പരിസരവും. അങ്ങോട്ട് പോയി. ഞാൻ പറഞ്ഞ ഏതായാലും വിട്ടോ. ഇയാളെ പിന്നിലെ കിടത്തി ഇയാളെ ചവിട്ടിപ്പിടിച്ചു. മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന വാഹനം. അവിടുത്തെ പോലീസ് സ്റ്റേഷനിലൊന്നും നമുക്ക് അവരെ സഹായത്തിന് വിളിക്കാനൊക്കില്ല. കാരണം പോലീസ് സപ്പോർട്ടാണ്, അത് വലിയ ഡേഞ്ചറസാണ്. ഏതായാലും പിന്നിൽ കെട്ടിയിട്ട് ഡ്രൈവറോട് വണ്ടി വിട്ടോളാൻ പറഞ്ഞ് 5-6 കിലോമീറ്റർ പോയി. ഇയാളെ പിടിക്കുന്നത് തീർച്ചയായിട്ടും ഇയാളുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കണ്ടിട്ടുണ്ടാവും, തീർച്ചയായും എന്നെ ഐഡൻറ്റിഫൈ ചെയ്യും. LTTക്കാരാണ് വെടിവെച്ച് കൊല്ലുകയും ചെയ്യും. തമിഴ്നാട് നിറയെ അന്ന് LTT ഉണ്ടായിരുന്ന സമയമാണ്. ജാഫ്ന മെഡിക്കൽ കോളേജിലെ കുട്ടികളെ രണ്ടാം വർഷം മൂന്നാം വർഷം നല്ല LTT ചേർത്തിട്ട് അവർക്ക് പലർക്കും നല്ല വീട്ടിലും കാറൊക്കെ ഉള്ളവരായതുകൊണ്ട് ഇന്ത്യയിലേക്ക് അവരെ അയച്ചിട്ട് കാറുകാരെ കൊന്ന് കാറെടുക്കാനും എക്സ്പ്ലോസീവ് ആ വഴി ബാംഗ്ലൂരിൽ നിന്ന് സംഘടിപ്പിച്ച് അവർക്ക് കിന്നിനോച്ചി ഭാഗത്ത് കൊണ്ടുവരാനുമൊക്കെ ഇടപാട് ചെയ്തിരിക്കുന്ന ഗ്രൂപ്പായിരുന്നു ഇവർ. ആ ഗ്രൂപ്പുകാരാണ് കുന്നംകുളത്ത് വന്ന് ഒരു കാറ് തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. എന്തായാലും ആ ആളെ കാറിൻ്റെ പിന്നിൽ തന്നെ ഇട്ട് ശബ്ദം ഉണ്ടാക്കാതെ അയാളെ സൂക്ഷിക്കാനും അയാളെ അവിടെ നിന്ന് നേരെ മധുരയ്ക്ക് വിട്ടോളാൻ ഞാൻ പറഞ്ഞു. എന്നെ നോക്കണ്ട, കാരണം ആ കാറിൽ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ എന്നെ ഐഡൻറ്റിഫൈ ചെയ്യും. അതുകൊണ്ട് അവർ വിട്ടു പൊക്കോളൂ, എനിക്ക് മതി, ഞാൻ സുരക്ഷിതത്തിന് എൻ്റെ കയ്യിൽ ഒരു റിവോൾവറുണ്ട്, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞ് അവരെ അവിടുന്ന് കിടക്കുക എന്നുള്ളതാണ്, എത്രയും പെട്ടെന്ന് ചെന്നൈ വിടുക എന്നുള്ളതാണ്. പക്ഷേ മധുര ഇവരുടെ ഒരു കേന്ദ്രമായിരുന്നു നമുക്കറിയില്ലായിരുന്നു. അവരുടെ ആ കൂട്ടിലേക്ക് തന്നെയാണ് ഇവർ പോയത്. പിന്നീട് ഞാനിവിടെ വന്ന് എൻ്റെ സുഹൃത്ത് ബന്ധുവിനെ ഒക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് പോലീസെല്ലാം അന്ന് LTTക്ക് സപ്പോർട്ടാണ്, മധുര അവരുടെ ഒരു കേന്ദ്രമാണ്, അങ്ങോട്ടാണോ പോയത്, ഒരു നിവൃത്തിയില്ല. എന്തായാലും മധുര കഴിഞ്ഞ് ആ വഴി കേരളത്തിലേക്ക് തിരിച്ചു. അവർ വന്നത് റൂട്ടുകൾ പലതും മാറി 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 അവർ കൊല്ലം ജില്ലയിൽ വന്ന് ആ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് കയറി. അവർ ഇവിടെ എത്തി. ഞാനവിടെ അണ്ടർഗ്രൗണ്ടിൽ പോയി. അന്ന് ജീപ്പ് ബസ്സിൽ അല്ലെങ്കിൽ ബസ്സിലോ ട്രെയിനിലൊക്കെ വരുന്ന അപകടമാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ബന്ധു എന്നെ അവിടെ ഒരു മുറി പൂട്ടിയിട്ടു. അവരുടെ സ്ട്രീറ്റിലൊക്കെ LTTക്കാർ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് 3 ദിവസം എന്നെ അവിടെ പൂട്ടിയിട്ടു എൻ്റെ ബന്ധു.
അതിനുശേഷം DGPയെ വിളിച്ചു പറഞ്ഞ് അവർ എയർ ടിക്കറ്റ്, അന്ന് എയർ ടിക്കറ്റൊക്കെ എടുക്കാൻ വലിയ പൈസയും വേണം, അത് അവിടെ എത്തിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ക്രൈംബ്രാഞ്ച് DGP air ticket അവിടെ എത്തിച്ച് അവിടുന്ന് ഞാൻ ഫ്ലൈറ്റിൽ എൻ്റെ ബന്ധു എയർപോർട്ടിൽ കൊണ്ട് വിട്ടു. അവിടുന്ന് ഞാൻ ആ ഫ്ലൈറ്റിൽ കയറി തിരുവനന്തപുരത്ത് വന്നപ്പം LTTക്കാരൻ തിരുവനന്തപുരത്തുണ്ട്. അയാളെ ചോദ്യം ചെയ്തു. ആ LTT പ്രവർത്തനങ്ങൾ ജാഫ്ന മെഡിക്കൽ കോളേജിൽ അവിടെ യങ്സ്റ്റേഴ്സ് പലരും ഇന്ത്യയിലുണ്ട്. എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ഇന്ത്യയിൽ നിന്നാണ് അങ്ങോട്ട് കിടത്തുന്നത്. അത് ധാരാളം അവർക്ക് വേണ്ടി വരും. എന്തായാലും പ്രഭാകരനെ, LTT പ്രഭാകരനെ 2009 ശ്രീലങ്ക സേന മെയ്യിൽ അയാളെ വധിച്ചു. അങ്ങനെയാണ് ജാഫ്ന ഏരിയ അവർ വീണ്ടും ശ്രീലങ്കയോട് ചേർത്തത്. പക്ഷേ ഇയാളെ അറസ്റ്റ് ചെയ്ത് ഇയാളെ കുന്നംകുളം കോടതിയിൽ ഹാജരാക്കി. 1980 കാലഘട്ടത്തിലാണത്. അയാളെ ഹാജരാക്കി അയാളെ റിമാൻഡ് ചെയ്തു. ആ വിവരം IBയിലും ഇന്ത്യ ഗവൺമെൻറ്റിലേക്ക് അറിയിച്ചു. കാരണം LTT ആണ് പിടിച്ചിരിക്കുന്നത്. ഇന്ത്യ അല്പസ്വല്പം സപ്പോർട്ട് ഉണ്ടായിരുന്നോ ഇല്ലയോ ഞങ്ങൾക്കറിയില്ല. തമിഴ്നാട് ഗവൺമെൻറ് എന്തായാലും LTTക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന കാലഘട്ടം അത് തന്നെയാണ്. അതുകൊണ്ട് കുറേ നാൾ ഞാൻ വളരെ സുരക്ഷിതത്വത്തിലായിരുന്നു കഴിഞ്ഞുകൂടിക്കൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ. കുന്നംകുളം കോടതിയിൽ അയാളെ റിമാൻഡ് ചെയ്ത് മൂന്നാമത്തെ റിമാൻഡ് കഴിയപ്പം അയാൾക്ക് 1 ലക്ഷം രൂപ അന്നത്തെ കാലത്ത് കെട്ടിവെച്ച് അയാൾ ജാമ്യത്തിൽ പോയി. പിന്നെ അയാളെ ഇന്ത്യയിൽ കണ്ടിട്ടില്ല. ഇന്ന് വരെ അയാളെപ്പറ്റി യാതൊരു വിവരവുമില്ല. ഞാൻ റിട്ടയർ ചെയ്യുന്നതിനെ പറ്റി യാതൊരു വിവരവുമില്ല. കേസ് കോടതിയിൽ അങ്ങനെ തന്നെ കിടപ്പുണ്ട്. അയാൾ ജാമ്യത്തിൽ ഇറങ്ങി ഇന്ത്യ വിട്ടു, അയാൾ സിലോണിലേക്ക് പോയി എന്നാണ് കരുതുന്നത്. അന്വേഷണത്തിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ കാണാം.